pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുക. പെട്ടെന്ന് വിക്രം ചുറ്റും നോക്കുന്നുണ്ട്. പെട്ടെന്ന് ഫോൺ എടുത്ത് നോക്കുക. നേരം സമയം 3 മണി. എന്നിട്ട് കട്ടിന്റെ സൈഡിലോട്ടൊക്കെ നോക്കുക. വിക്രം ഉടനെ ജഗ്ഗിലിരുന്ന വെള്ളം മൊത്തം കുടിക്കുന്നുണ്ട്. എന്നിട്ട് കട്ടിലിരിക്കുക. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ഞാനെന്തിനാ ഇങ്ങനെ സ്വപ്നം കണ്ടത്? എന്നിട്ട് വിക്രം എഴുന്നേറ്റ് ജനൽ തുറക്കുക. വേദ കിടക്കുന്ന മുറിയിലോട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് വന്ന് കിടക്കുക. എന്നിട്ട് എപ്പോഴോ വിക്രം ഉറങ്ങുന്നുണ്ട്. നേരം വേദ ചായം കൊണ്ട് വരുക. വേദ വിളിച്ചിട്ടും ഉണരുന്നില്ല. ഇത് കണ്ട് വേദ വിക്രമിന്റെ കയ്യിലോട്ട് ചൂട് ചായ കൊണ്ട് തട്ടുക. അന്നേരം വിക്രം പെട്ടെന്ന് അയ്യോ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കുന്നുണ്ട്. വിക്രം കണ്ണു തുറന്ന് വേദയെ നോക്കുക. ചിരിച്ചുകൊണ്ട് നോക്കുന്ന വേദയെ കണ്ട് വിക്രം ഒരു നിമിഷം നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇവിടെ വന്നത്? അന്നേരം വേദ പറയുക, ഞാൻ എന്തിനാ വന്നതെന്ന് നിനക്കറിയില്ലേ? നിങ്ങളുടെ സുന്ദരമായ മുഖം കാണാനല്ല ഞാൻ വന്നത്. സോറി, സുന്ദരനല്ല, ഇമ്മാര മോന്ത അങ്ങനെയാണല്ലോ ഇരിക്കുന്നത്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയും, അതേടി, ഞാൻ മരമോന്തൻ തന്നെയാടി. എല്ലാം അറിയായിരുന്നിട്ടും നീ എന്തിനാ എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? നിനക്ക് നിന്റെ വീട്ടിൽ പൊക്കൂടെ? ഇത് കേട്ട് വേദ പറയുക, അങ്ങനെ പോവാൻ എനിക്ക് മനസ്സില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചായ എടുത്ത് കുടിക്ക്. ഇത്രയും പറഞ്ഞിട്ട് വേദ പോണുണ്ട്. അന്നേരം വേദ ഇങ്ങനെ നോക്കണുണ്ട് വിക്രം. നന്ദിനി പത്രം മറിച്ചു നോക്കിയിട്ടിരിക്കുക. അന്നേരം ശ്രീജ അടുത്തിരിപ്പുണ്ട്. നന്ദിനി ശ്രീജയോട് പറയുന്നുണ്ട്, ഏയ് നോക്ക് ശ്രീജേട്ടത്തി, ഈ ഫോട്ടോ ഇന്ന് നോക്കിയേ, ഇവര് നല്ല മേച്ചല്ലേ? ഇപ്പൊ കല്യാണത്തിന് മുന്നേ ചെക്കനും പെണ്ണും ഫോട്ടോയൊക്കെ എടുത്ത് പത്രത്തിൽ പരസ്യം കൊടുക്കാറുണ്ടല്ലേ? നമ്മുടെ കല്യാണ സമയത്ത് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ. അന്നേരം ശ്രീജ പറയുക, അതിനെന്താ, വിക്രമിന്റെയും വേദയുടെയും കല്യാണം വരുവല്ലേ, നമുക്ക് അവരുടെ ഫോട്ടോ ഇതുപോലെ പത്രത്തിൽ കൊടുത്താലോ? ഇത് കേട്ടുകൊണ്ട് കമലം വരുക, കൂടെ മാഷും. അന്നേരം ശ്രീജ കയ്യിലിരുന്ന പത്രമെടുത്ത് മടക്കി കസേരയിൽ വെക്കുക. അന്നേരം മാഷ് പത്രമെടുത്ത് കഴിക്കുന്നുണ്ട്. കമലം ചായ കൊണ്ട് മാഷിന്റെ അടുത്ത് കൊണ്ട് വെക്കുക. അന്നേരം ശ്രീജ കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മേ, വിക്രമിന്റെയും വേദയുടെയും ഒരുമിച്ചുള്ള ഫോട്ടോയൊന്നും എടുത്തിട്ടില്ലല്ലോ. കല്യാണത്തിന് മുന്നേ അവർ ഒരുമിച്ചുള്ള കുറച്ച് നല്ല ഫോട്ടോയൊക്കെ എടുക്കണ്ടേ? അന്നേരം മാഷ് ശ്രീജയെ ദേഷ്യത്തിൽ നോക്കുക. അന്നേരം കമലം പറയുന്നുണ്ട്, ശ്രീജ പറഞ്ഞത് ശരിയാണല്ലോ, ഇന്ന് അവർ രണ്ടുപേരും പോയി എടുക്കട്ടെ. അന്നേരം വേദ വരുക. കമലം പറയുന്നുണ്ട്, മോളും വിക്രമും കൂടി സ്റ്റുഡിയോയിൽ പോയി നല്ല ഫോട്ടോസൊക്കെ എടുക്കണം, കല്യാണമൊക്കെ വരുവല്ലേ, കല്യാണ സമയത്ത് നിങ്ങളുടെ ഫോട്ടോ ആവശ്യം വരും. അന്നേരം വേദ പറയുക, അത് വേണോ അമ്മേ? അന്നേരം മാഷ് കമലത്തോട് പറയുക, എടോ തനിക്കെന്താ, മനുഷ്യന് അല്ലെങ്കിൽ ഇവിടെ സ്വസ്ഥതയില്ല, അതിനിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഓരോ വിഡ്ഢിത്തരം പറയാതെടോ. കമലം പറയുന്നുണ്ട്, ഇതൊന്നുമല്ല മാഷെ, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? രണ്ടുപേരും ഒരുമിച്ച് നിന്നുള്ള ഫോട്ടോ എടുക്കണോന്നല്ലേ പറഞ്ഞത്, നല്ലൊരു കാര്യമില്ലേ? ഇത് കേട്ട് മാഷ് ദേഷ്യത്തിൽ അകത്തേക്ക് പോണുണ്ട്. അന്നേരം വിക്രം വരുക. ഇത് കണ്ട് നന്ദിനി ഉടനെ പറയുക, അമ്മേ, ഇതിന് വിക്രം സമ്മതിക്കണ്ടേ? അവൻ ഒരിക്കലും സമ്മതിക്കാൻ പോണില്ല. ഇത് കേട്ട് വിക്രം കമലത്തോട് ചോദിക്കുക, എന്താ അമ്മേ, എന്താ കാര്യം? ഞാനും കൂടെ അറിയട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. നേരം കമലം പറയുക, നീ മോളുടെ കഴുത്തിൽ താലി കെട്ടാൻ പോവാ, നിങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോസ് ഒന്നും ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് നീയും വേദമോളും നല്ലൊരു സ്റ്റുഡിയോ പോയി ഫോട്ടോ എടുക്കണം. ഇത് കേട്ട് വിക്രം ദേഷ്യത്തെ എഴുന്നേക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇവള് ഞാനായിട്ട് ഫോട്ടോ എടുക്കാനോ? അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഇതിന് എന്നെ കിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചിട്ടേ ഇല്ല. ഇവളുടെ കഴുത്തിൽ എനിക്ക് താലി കെട്ടാൻ ഇഷ്ടമേ അല്ല. പിന്നെയോ ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്നേ. ഞാൻ പോവാ എങ്ങോട്ടെങ്കിലും. ഇത് കേട്ട് വേദ പറയുക, അച്ചമ്മയുടെ മുന്നിൽ വെച്ചും കുടുംബക്ഷേത്രത്തിൽ നിങ്ങളെന്റെ കഴുത്തിൽ മാലയിട്ടതല്ലേ? അന്ന് നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. നമുക്ക് അച്ചമ്മയെ ഒരു തവണ കൂടി ഇങ്ങോട്ട് വരുത്തിക്കണം അല്ലേ വിക്രം? ഇത് കേട്ട് കമലം ചിരിക്കുക. നേരെ വിക്രം പറയുന്നുണ്ട്, നീ ആരെ വിളിച്ചാലും എനിക്കൊന്നുമില്ലടി, എനിക്കാരെ പേടിയില്ല. നേരെ വേദ പറയുക, എന്നാ പിന്നെ തിരിച്ചൊന്ന് വിളിക്കാം. നേരം വിക്രം പറയുന്നുണ്ട്, വേണ്ട, ഇപ്പൊ എന്താ വേണ്ടത്? നേരം കമലം പറയുക, ഈ മോളെയും കൂട്ടിയിട്ട് പോയി കുറച്ച് നല്ല ഫോട്ടോസ് ഒക്കെ എടുക്ക്, പിന്നെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കറങ്ങാനുണ്ടെങ്കിൽ കറങ്ങിയിട്ടൊക്കെ വാ. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തിൽ കമലത്തെ നോക്കുക. നേരെ വേദ പറയുക, കുറെ നാളായി അമ്മേ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട്, എനിക്ക് അവിടെ പോയൊന്ന് തൊഴണം, ഒക്കെ വൈകിട്ട് പോവാം. ഇത് കേട്ട് വിക്രം വേദ ഇങ്ങനെ നോക്കണുണ്ട്. എന്നിട്ട് വേദ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോണുണ്ട്. വിക്രം ദേഷ്യത്തിൽ മുറിയിൽ വന്നിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈശ്വര, ഞാൻ സ്വപ്നത്തിൽ കണ്ടത് സത്യാവോ? എന്നിട്ട് വേദ ഒരുങ്ങി സുന്ദരിയായി വിക്രമിന്റെ മുന്നിൽ വരുന്നുണ്ട്. വിക്രമിനെയും കൂട്ടി സ്റ്റുഡിയോയിലേക്ക് പോണുണ്ട്. ഇവിടുന്ന് നല്ല കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കുക. എടുത്ത ഫോട്ടോ എല്ലാം ഇത് സന്തോഷത്തോടെ നോക്കുക. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, വീട്ടിൽ കൊണ്ടുപോയി ഫ്രെയിം ചെയ്ത് വെക്ക്, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാലോ. അന്നേരം വേദ പറയുക, അത് പറഞ്ഞത് ശരിയാ, ഫ്രെയിം ചെയ്ത് വെക്കണം, എല്ലാവരും കാണുക. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ ബൈക്കിലോട്ട് കയറുന്നുണ്ട്. നേരെ വിനായകൻ വിക്രമിനെയും വേദയും കാണുക. എന്നിട്ട് ഓടി അരികിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇവിടെ? അന്നേരം വേദ പറയുന്നുണ്ട്, എന്റെയും വിക്രമിന്റെയും കുറച്ച് ഫോട്ടോ എടുക്കാൻ വന്നതാ. ഇത് കേട്ട് വിനായകൻ വിക്രമിനോട് ചോദിക്കുക, എടാ നിനക്ക് നല്ല ബുദ്ധിയൊക്കെ തോന്നി തുടങ്ങിയോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ചേട്ടനൊന്ന് പോയേ, ഞാനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. അന്നേരം വിനായകൻ പറയുന്നുണ്ട്, എന്നാ നിങ്ങൾ പൊക്കോ, ഞാനിവിടെ കുറച്ച് വസ്തു നോക്കാൻ വന്നതാ, അവരിപ്പം വരും, ഞാൻ എന്നാ പോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വിനായകൻ പോണുണ്ട്. നേരം വേദ വിക്രമിന്റെ ബൈക്കിൽ കയറി പോണുണ്ട്. നേരം നന്ദിനിയുടെ ഫോണിലോട്ട് വിനായകൻ വിളിക്കുക. വിളിച്ചിട്ട് ചോദിക്കുക, എന്റെ ശബ്ദത്തിനെന്താ ഒരു വിഷമം? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, എങ്ങനെ സന്തോഷം കാണും, എന്റെ സന്തോഷം കളയാനായിട്ട് ഡോർത്തി വന്ന് കേറിയിട്ടുണ്ടല്ലോ. അന്നേരം വിനായകൻ പറയുക, വിക്രമിനെ വേദയും ഞാനിവിടെ വെച്ച് കണ്ടു, സ്റ്റുഡിയോയിൽ വന്നതാണല്ലേ, രണ്ടുപേരും സന്തോഷത്തോടെ ബൈക്കിൽ കയറി പോണത് കണ്ടു. ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യം വരുക. എന്നിട്ട് പറയുക, ഞാനങ്ങനെ അവളെ സൂക്കാൻ വിടില്ല, നിങ്ങൾ ഫോൺ വെച്ചേ. നന്ദിനി ഉടനെ വർഷയെ വിളിക്കുക. വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ നന്ദിനിയാ, എന്നെ മനസ്സിലായോ? അന്നേരം വർഷ പറയുന്നുണ്ട്, മനസ്സിലായി നന്ദിനി, എന്താ ഇപ്പൊ വിളിച്ചത്? നേരം നന്ദിനി പറയുക, വേദയെ ഈ വീട്ടിൽ നിന്ന് ഓട്ടിക്കാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയണ്ടല്ലോ. അപ്പൊ നിങ്ങൾ തന്നെ ഇങ്ങോട്ട് വന്ന് വിക്രം വേദേനെ കല്യാണം കഴിക്കണോന്ന് പറയുക. അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവാൻ കാരണം? വിക്രമിനെ കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടാണോ? അന്നേരം വർഷ പറയുക, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അച്ഛൻ തീരുമാനിക്കും പോലെയുള്ളൂ കാര്യങ്ങൾ. അച്ഛൻ പറയുന്നതിനപ്പുറം എനിക്കും ശ്രീയേട്ടനും ഒന്നും ചെയ്യാൻ പറ്റില്ല. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഇനി ഈ താലികെട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരെ പിരിക്കാൻ നിങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല. വേദയെ കാത്ത് ഒരു പയ്യൻ ഇപ്പോഴും ഉണ്ടല്ലോ, അവര് തമ്മിലായിരുന്നു ഒന്നിക്കേണ്ടിരുന്നത്. എന്റെ അനിയൻ, ഇതൊക്കെ ശരിയാ, പക്ഷെ വിക്രം റൗഡിയാ, അതെങ്കിൽ നിങ്ങൾ ഓർക്കണമായിരുന്നു. ഞങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല, വേദിയെ പോലെ ഒരു പെൺകുട്ടിയെ കിട്ടുന്നത് ഈ വീട്ടിന്റെ ഭാഗ്യവാ. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ശരിയെന്നാ ഞാൻ വെക്കുക. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്ദിനി പറയുക, ഈശ്വര, അവരെ മനസ്സൊന്ന് മാറണേ, ഈ കല്യാണം മുടക്കാൻ എന്തെങ്കിലും ചെയ്യണേ ഈശ്വര, ഇതേ ഉള്ളൂ ഇനി അവസാന മാർഗം. ഇത്രയും പറഞ്ഞിട്ട് നന്ദി തൊഴുതു പ്രാർത്ഥിക്കുന്നുണ്ട്. നേരെ വർഷം വിഷമത്തോടെ ശ്രീകാന്തിനെ വിളിക്കുക. വിളിച്ചിട്ട് പറയുന്നുണ്ട്, ദർശനെ ഒരിക്കലും ഇനി വേദ കിട്ടില്ലല്ലേ ശ്രീയേട്ടാ? പാവം എന്റെ ദർശൻ, അവനെങ്ങനെ സഹിക്കും ഇതൊക്കെ? അവന് കുറച്ച് പ്രതീക്ഷ ഉണ്ടായിരുന്നതാ വേദയുടെ കാര്യത്തിൽ. വേദയെ പോലൊരു നല്ല കുട്ടിയെ അവന് കിട്ടാൻ പോകുന്നത് എന്നാലോചിച്ചിട്ട് എനിക്ക് സഹിക്കുന്നില്ല ശ്രീയേട്ടാ. ഇത് കേട്ട് ശ്രീകാന്ത് ദേഷ്യത്തിൽ വിക്രമിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് വർഷയോട് പറയുക, നീ വിഷമിക്കണ്ട, എങ്ങനെയെങ്കിലും ഞാൻ ഈ കല്യാണം അല്ല, അവൻ വേദയുടെ കഴുത്തിൽ താലി കെട്ടാൻ ഞാൻ സമ്മതിക്കില്ല, എങ്ങനെയെങ്കിലും ഞാൻ മുടക്കും അത്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുക. അന്നേരം വിക്രവും വേദയും അമ്പലത്തിലോട്ട് വരുന്നുണ്ട്. വേദ വിക്രമിനോട് പറയുക, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ ഈ ക്ഷേത്രം, നിങ്ങളെന്റെ കഴുത്തിൽ താലി കെട്ടിയ ആ ക്ഷേത്രമുറ്റത്ത് വെച്ച എന്റെ ജീവിതം മാറി മറിഞ്ഞത്, എന്റെ ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നത് ഇവിടെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടത് ഈ ക്ഷേത്രമുറ്റത്ത് വെച്ച. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, മതി നിന്റെ പുരാണം പറച്ചില്ലേ, പോയി തൊഴുതിട്ട് വരാൻ നോക്ക്. അന്നേരം വേദ പറയുക, അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് തൊഴാനല്ല നിങ്ങളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്, നിങ്ങളും വരണം, നമ്മൾ ഒരുമിച്ച് പോയി തൊഴും. ഇത് കേട്ട് വിക്രം പറയുക, എനിക്കിതിലൊന്നും വിശ്വാസമില്ല, അമ്മ വിളിച്ച കൂടി ഞാൻ പോകത്തില്ല, പിന്നെയല്ലേ നീ. ഇത് കേട്ട് വേദ പറയുക, ദേ മര്യാദയ്ക്ക് എന്റെ കൂടെ വരുന്നത് നല്ലത്, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ അച്ഛമ്മയെ വിളിക്കും, വേണമെങ്കിൽ അച്ഛമ്മയെ വീട്ടിലേക്ക് വരുത്തിക്കുന്നത് കാണണോ നിങ്ങക്ക്? ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ വേദയെ നോക്കുക. എന്നിട്ട് പറയുക, നീ എന്റെ ജീവനും കൊണ്ടേ പോവുള്ളൂ അല്ലേടി, ഇതിനൊക്കെ ഞാൻ നിനക്ക് വെച്ചിട്ടുണ്ട്, നിനക്ക് ഞാൻ താലിയല്ല കയറാ കെട്ടാൻ പോകുന്നത്. ഇത് കേട്ട് വേദ പറയുക, ക്ഷേത്ര നട വെച്ച് ഇങ്ങനെയൊന്നും പറയാതെ. ഇത് കേട്ട് വിക്രം വേദയുടെ കൂടെ നടന്നു പോണുണ്ട്. ഭഗവാന്റെ മുന്നിൽ തൊഴുന്നുണ്ട്. വേദ പ്രാർത്ഥിക്കുക, എന്നും വിക്രം എന്റെ കൂടെ ഉണ്ടാവണം, ഈ താലിയെ സംരക്ഷിക്കണം, എന്നും ഈ കഴുത്തിൽ ഈ താലി ഉണ്ടാവണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിനെ നോക്കുക വേദ. നേരെ വിക്രം വേദ പ്രാർത്ഥിക്കുന്നത് നോക്കി കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. പെട്ടെന്ന് വേദ നോക്കുന്നത് കണ്ട് വിക്രം തലതിരിക്കുന്നുണ്ട്. എന്നിട്ട് അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കുക. പെട്ടെന്ന് വേദ പറയുന്നുണ്ട്, എന്റെ കഴുത്തിലെ മാല കാണാനില്ല, മാല എവിടെ പോയി? വേദ വെപ്രാളത്തോട് പറയുക. ഇത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, ആ അതെവിടെയെങ്കിലും കളഞ്ഞിട്ടുണ്ടാവും. എടി, ഇവിടെ വെച്ച ആ താലി നിന്റെ കഴുത്തിൽ ഞാൻ കെട്ടിയത്, ഇവിടെ വെച്ച് തന്നെ ആ താലി നഷ്ടപ്പെട്ടെങ്കിൽ അതിനർത്ഥം എന്താ? ഭഗവാന് ഞാനും നീയും ഒന്നാവുന്നത് ഇഷ്ടമല്ലെന്നാ അതിന്റെ അർത്ഥം. ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, അങ്ങനെ നഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല, ഇത് ഇവിടെ തന്നെയുണ്ട്, കുറച്ചു മുന്നേയും എന്റെ കഴുത്തിൽ ഉണ്ടായിരുന്നു, അത് പെട്ടെന്ന് എവിടെ പോയത്? വേദ വെപ്രാളത്തോടെ ചുറ്റും നോക്കുന്നുണ്ട്. കണ്ണൊക്കെ നിറയുക. കണ്ണീരൊക്കെ വരുന്നത് കണ്ട് വിക്രം വിഷമത്തോടെ വേദയെ നോക്കണുണ്ട്. നേരെ വിക്രമിനെ വേദയോട് ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. വിക്രമം ആ താലി നോക്കുന്നുണ്ട്. കിട്ടാണ്ടായപ്പോൾ വേദ കരഞ്ഞുകൊണ്ട് തറയിലിരിക്കുക. നേരെ വിക്രം പറയുന്നുണ്ട്, എടി നീ എന്തായി കാണിക്കുന്നേ? ആളുകൾക്ക് ശ്രദ്ധിക്കുന്നുണ്ട്, നീ എഴുന്നേറ്റേ, അത് ഇവിടെ എവിടെയെങ്കിലും കാണും, നമുക്ക് നോക്കാം, നീ ഇങ്ങനെ അവിടുന്ന് കരയാതെ, താലിയല്ലേ. നേരെ വേദ പറയുക, നിങ്ങൾക്കത് നിസ്സാരമായിരിക്കും, ആ താലി എന്റെ ജീവനേക്കാൾ വിലയുണ്ട് എനിക്ക്, നിങ്ങൾക്കതൊന്നും പറഞ്ഞ മനസ്സിലാവില്ല. ഇത്രയും പറഞ്ഞിട്ട് വേദ വീണ്ടും പൊട്ടി പൊട്ടി കരയും. ഇത് കണ്ട് വിക്രമിന് വേദയോട് ഒത്തിരി സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. വിക്രം അറിയാതെ വേദയുടെ കൈ പിടിക്കുന്നുണ്ട്. എന്നിട്ട് ആശ്വസിപ്പിക്കാനായി വേദയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ കരയാതെ വേദ. വിക്രമിന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്നുണ്ട്. അന്നേരം വേദ കണ്ണിന്റെ പുറത്ത് താലി കിടക്കുന്നത് കാണുന്നുണ്ട്. ഇത് കണ്ട് വേദ ഓടിപ്പോയി എടുക്കുക. എന്നിട്ട് ഭഗവാനോട് നന്ദി പറയുന്നുണ്ട്.
വേദയുടെ സന്തോഷം കണ്ട് വിക്രം പോലും അറിയാതെ സന്തോഷം പോകുന്നുണ്ട്. വേദയെ കണ്ണെടുക്കാതെ നോക്കുക വിക്രം. എന്നിട്ടുടനെ വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഈ താലി നിങ്ങൾ എനിക്ക് കെട്ടിത്താ. അന്നേരം വിക്രം പറയുന്നുണ്ട്, അത് വേണ്ട, നീ എന്നെ കെട്ടിയാ മതി. വേദ അപ്പൊ പറയുക, പ്ലീസ് വിക്രം ഒന്ന് കെട്ടിത്താ, താലി നഷ്ടപ്പെട്ടതാ, ഇതിനർത്ഥം താലി പൊട്ടിച്ചതുപോലെയാ, പാടില്ല. എന്തോ ഒരു സമാധാനത്തിന് പ്ലീസ് വിക്രം, ഭഗവാന്റെ മുന്നിൽ വെച്ച് കളഞ്ഞുപോയ താലി എന്റെ കഴുത്തിൽ കെട്ടിത്താ പ്ലീസ്. വേദയുടെ സങ്കടം കണ്ട് സഹിക്കാനാവാതെ വിക്രം താലി വാങ്ങുന്നുണ്ട്. എന്നിട്ട് ഭഗവാന്റെ മുന്നിൽ താലി കെട്ടിക്കൊടുക്കുക. അന്നേരം വിക്രം എല്ലാം മറന്ന് വേദയെ സ്നേഹത്തോടെ നോക്കണുണ്ട്. വേദ കണ്ണടച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുക. നേരം ക്ഷേത്രത്തിൽ കൂടി നിൽക്കുന്നവരെല്ലാവരും വേദയും വിക്രമിനെയും നോക്കുന്നുണ്ട്. പൂജാരി ഇത് കണ്ട് അവരെ നോക്കി ചിരിക്കുക. എന്നിട്ട് അടുത്ത് വരുന്നുണ്ട്. അവരോട് പറയുന്നുണ്ട്, നല്ല മുഹൂർത്തം, നല്ല സമയം, നിങ്ങൾ രണ്ടുപേരും ദീർഘായുസോടെ സ്നേഹത്തോടും സന്തോഷത്തോടും ഒരുപാട് വർഷം ദീർഘായുസോടും ജീവിക്കട്ടെ. ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് തരും. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. നേരം വിക്രം വേദയെ നോക്കണുണ്ട്. ആ സമയം വേദയുടെ വീട്ടിലെ എല്ലാ പേരും ശങ്കരനാരായണനും പത്മവും മുത്തശ്ശിയും ശ്രീകാന്തും ദീപ്തിയും എല്ലാ പേരും ഈ കാഴ്ച കാണുന്നുണ്ട്. ഇത് കണ്ട് മുത്തശ്ശി സന്തോഷത്തോടെ ഇവരെ നോക്കുന്നുണ്ട്. ശ്രീകാന്തിന് ഇത് കണ്ട് ദേഷ്യം വരുന്നുണ്ട്. ദീപ്തിക്കും പത്മത്തിന്റെയും ശങ്കരനാരായണന്റെയും കണ്ണൊക്കെ നിറയുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് വിക്രം ചിന്തിക്കുന്നുണ്ട്, സ്വപ്നത്തിൽ കണ്ടതുപോലെ വേദയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ആ രംഗമായിരുന്നു വിക്രം സ്വപ്നത്തിൽ കണ്ടത്. അതിശയത്തോടും അത്ഭുതത്തോടും വിക്രം അത് ഓർക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കുക.